അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഏറ്റവും വേറിട്ട ആശുറ എന്ന മുഹറം പത്തിൻ്റെ അതോടൊപ്പം തിങ്കളാഴ്ചയുടെ പ്രഗത്ഭമായ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പരിശുദ്ധ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, കമൻറ്റിൽ സന്തോഷം പറയുന്ന, ദുആ ചെയ്യണമെന്ന് പറയുന്ന, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിന് ഏറ്റവും വലിയ സന്തോഷം, റാഹത്ത്, ആനന്ദം ഇന്നത്തെ ഈ പരിശുദ്ധമായ പകലിൽ. എന്താ പ്രത്യേകത? പരിശുദ്ധ ഖുർആൻ പരിശുദ്ധമാണെന്ന് അടയാളപ്പെടുത്തിയ നാലു മാസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള മാസം മുഹറം മാസമാണ്. ആ മാസത്തിൻ്റെ ഏറ്റവും മഹത്വമുള്ള ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഏറ്റവും പരിശീലിക്കപ്പെട്ട പത്താമത്തെ ആശുറായിൻ്റെ ദിവസം ഇന്നത്തെ പകൽ. അതുമാത്രമല്ല, ഇന്ന് കേരളക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം മുഹറം പത്തിൻ്റെ പകൽ മാത്രമല്ല, തിങ്കളാഴ്ച കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അവൻ്റെ നിഅമത്തുകളിൽ ഏറ്റവും അശറഫായ നിഅമത്തുൽ കുബ്ര, ഏറ്റവും വലിയ നിഅമത്ത് അള്ളാഹു ഭൂമിയിലേക്ക് സപ്ലൈ ചെയ്ത കൊടുത്തയച്ച ദിവസം പരിശുദ്ധമായ തിങ്കളാഴ്ചയാണ്. അതാരാ? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജനനം അടയാളപ്പെടുത്തിയ ദിവസമാണ് തിങ്കളാഴ്ച. അപ്പോൾ യഥാർത്ഥത്തിൽ പഞ്ചസാരക്കുന്നിന്മേൽ തേന്മഴ പെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ ഇരട്ടി മധുരം ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഒരു പരിശുദ്ധമായ മുഹൂർത്തം. ഈ ദിവസത്തിന് ഏറ്റവും വലിയ പ്രത്യേകത, ഈ ഉമ്മത്തിന് സകല സൗഭാഗ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തൊരു ദിവസമാണ് മുഹറം പത്തെന്ന് പറയുന്നത്. ഇന്നത്തെ നോമ്പിന്, നമ്മളൊക്കെ നോമ്പുകാരാണ്, ഇന്നത്തെ നോമ്പിനുള്ള പോരിശ എന്താ? സ്വാമദ്ദഹറ കുല്ല, വർഷം മുഴുവനും കാലം മുഴുവനും നോമ്പുകാരാകുന്ന കൂലിയാണ്. അറുപത് വർഷം മുഴുവനും നോമ്പ് പിടിച്ച കൂലിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ. എത്ര കൂലിയാ നോക്കിയേ. ഇന്നത്തെ ദിവസം ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ, ആശുറായിന്റെ നോമ്പ് വേറൊരാളെ തുറപ്പിച്ചാൽ ഈ ഉമ്മത്തിൽപ്പെട്ട സകലമാന പാവപ്പെട്ടവർക്കും അന്നം കൊണ്ടുപോയി കൊടുത്ത കൂലിയാണ് എന്നുവരെ നമുക്ക് കിതാബിൽ കാണാം. അപ്പൊ എന്താ വേണ്ടത്? ഇന്നത്തെ നോമ്പിന്റെ നിയ്യത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുഹറം മാസത്തിന്റെ എല്ലാ ദിവസവും സുന്നത്തായ നോമ്പ് ആ നിയ്യത്ത് വെക്കണം. അതേപോലെ മുഹറം പത്തിന്റെ ആശുറായിന്റെ നിയ്യത്ത് വെക്കണം. തിങ്കളാഴ്ചയുടെ നിയ്യത്തും വെക്കണം. ഈ മൂന്ന് നിയ്യത്തും ഇന്ന് ളുഹറിന് മുമ്പായിട്ട് വെക്കാവുന്നതാണ്. ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഫർള് നോമ്പ് ഖളാ വീട്ടാനുള്ളവർക്ക് ഇന്ന് പകലിൽ നിയ്യത്ത് പറ്റൂല, ഇന്നലത്തെ രാത്രി തന്നെ നിയ്യത്ത് വെക്കണം. അപ്പൊ കഴിവിൻ്റെ പരമാവധി സുന്നത്തായ നിയ്യത്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടെ ചേർത്തി കൊടുക്കുക. ആ കൂലി മുഴുവൻ നമ്മൾ നേടിയെടുക്കുക. ഈ പരിശുദ്ധമായ ദിവസത്തിൽ നോമ്പ് മാത്രമല്ല, രണ്ടാമത്തത് നമ്മുടെ ദുആയാണ്, പ്രാർത്ഥന. അള്ളാഹുവിനോട്, അള്ളാഹുവേ പടച്ചവനെ, ഈ പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ഇന്ന ആവശ്യം നടത്തി തരണേ അല്ലാ, ഇന്ന കാര്യം റെഡിയാക്കി തരണേ പടച്ചവനേന്ന് ഏതൊരു ഉമ്മയും ഉപ്പയും സഹോദര സഹോദരിയും ചോദിച്ചാൽ ഇജാബത്ത് ഉറപ്പാണ്.
പ്രത്യേകിച്ച് ആ ദുആ ചെയ്യുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഒരു നാൽപ്പത് വട്ടം ചുരുങ്ങിയത് അത് ചൊല്ലിയിട്ട് ഏത് വിഷമം മാറാൻ പറഞ്ഞു നോക്കി. വിഷമങ്ങൾ മാറിക്കിട്ടാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ടെൻഷൻ നീങ്ങിക്കിട്ടാൻ, നമ്മൾ കുടുങ്ങിപ്പോയെന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ ഇതിനേക്കാൾ വലിയൊരു മരുന്ന് വേറെയില്ല. ഇത് ഖുർആൻ പറഞ്ഞിട്ടുള്ള പവർ കൂടിയ ദിക്റാണ്, വീര്യം കൂടിയ ദിക്റാണ്. അത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്ക. ഈ ദിവസത്തിൻ്റെ പോരിശയും ബറക്കത്തും തവസ്സുലാക്കിയിട്ട് ദ്വാരക്ക, അത്ഭുതകരമായ ഇജാബത്തുണ്ടാവും. അത് ഓർമ്മിക്കുക. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് പരിശുദ്ധമായ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആ ദിക്ർ ഒരു എഴുപത് വട്ടം കൽബി എന്ന് പറയണം കേട്ടോ, ചുമ്മാ ചൊല്ലിയിട്ട് കാര്യമില്ല, കൽബി എന്ന് വരണം. അള്ളാഹുവെ, ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലത് നീയാ, ഞങ്ങളുടെ എല്ലാ കാര്യവും നിന്നെ ഏൽപ്പിക്കുകയാണ്, നീ മതി റബ്ബേ ഞങ്ങൾക്കെന്ന ആ ഒരു ദിക്ർ എഴുപത് വട്ടം പറയാം. എന്നിട്ടോ ഇനി ശേഷം പറയാൻ പോകുന്ന ഒരു ദുആ ഉണ്ട്. ആ ദുആ ഒരു ഏഴ് വട്ടം കൂടെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് നമുക്ക് പറയാൻ പറ്റിയാൽ എന്താ ബെനിഫിറ്റ് എന്നറിയോ? ഈ ഒരു വർഷം മുഴുവൻ അവർക്ക് മരണമുണ്ടാകില്ല. ഉലമാക്കൾ പറയുന്നു, മരണമുള്ളവർക്കോ, ഒരുപാട് പേർക്ക് മരണം അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച ആളുകൾക്ക് ഇത് ചൊല്ലേണ്ട സമയത്ത് ചൊല്ലേണ്ടതുപോലെ എന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ ചിന്തയിൽ പൂർണ്ണ ഇഖ്ലാസോടെ ചൊല്ലാൻ പറ്റില്ല. ചൊല്ലാൻ പറ്റിയാലോ മരണമില്ല. കാരണം ആയുസ്സിൽ ബറക്കത്ത് കിട്ടാൻ ഇതൊരു കാരണമാകുമെന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വകയല്ല, ഉലമാക്കൾ പറഞ്ഞു, ഞാൻ എടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഈ ഒരു ദുആ പരിഗണിച്ചു കൊടുക്കുകയാണ്.
ആ ദുആ ഇപ്രകാരമാണ്: സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ ശഫഇ വൽ വത്ർ وعدد كلمات الله التامات كلها. أسألك السلامة كلها برحمتك يا أرحم الراحمين. ولا حول ولا قوة إلا بالله العلي العظيم. وهو حسبي ونعم الوكيل، نعم المولى ونعم النصير. وصلى الله تعالى على نبينا خير خلقه سيدنا محمد وعلى آله وصحبه وسلم أجمعين.
ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എഴുപത് വട്ടം ഓതുക. എന്നിട്ട് ഈ ദുആ ഏഴ് വട്ടം ഓതുക. അൽഹംദുലില്ലാ, അല്ലാഹു പരിപൂർണമായ ഖബൂലിയത്ത് നൽകട്ടെ. അതോടൊപ്പം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് നൂറ് വട്ടം ഖുൽഹു അല്ലാഹു അഹദ് ഉലമാക്കൾ പറയുന്നുണ്ട് ഒരുപാട് ബറക്കത്ത് കിട്ടാൻ കാരണമാകും.
ലാഭങ്ങൾക്ക് കൈയും കണക്കുമില്ല. അത് ഭാഗ്യവാന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം എന്ത് ചെയ്യുക? മഹാന്മാരെ, നമ്മുടെ ഉസ്താദുമാരൊക്കെ സാധാരണ പറയാറുണ്ട്, ലഖദ് ജാഅക്കും റസൂലു മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനന്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് കഴിയുമെങ്കിൽ ഒരു ആയിരം വട്ടം ഓതിയാൽ വളരെ നല്ലതാണ്, ഫലം കിട്ടും, ഒരുപാട് ഗുണങ്ങൾ ഇത് ഓതിയാൽ കിട്ടുന്ന ആയത്താണ്. അത് കഴിയുമെങ്കിൽ ഓതാം എന്നൊക്കെ ഉലമാ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ നോട്ട് ചെയ്യണം, കുടുംബക്കാർക്ക് വിശാലത. ഇന്ന് മക്കൾക്ക് എന്താ വേണ്ടതെന്ന് വാങ്ങിക്കൊടുക്കണം. കുടുംബക്കാർക്ക് എന്താ വേണ്ടത്, വാപ്പാക്കുമാക്ക് എന്താ വേണ്ടത് എന്ന്, ഭക്ഷണമാണോ വസ്ത്രമാണോ എന്താ വേണ്ടത്, അത് മുഴുവൻ സൗകര്യം ചെയ്ത് നമ്മൾ ഇന്ന് ക്യാഷ് ചെലവാക്കിയാൽ, കുടുംബത്തിന് വേണ്ടി ലാവിശാക്കി നമ്മൾ ഇന്ന് നമ്മുടെ ക്യാഷ് നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൻ വസ്സഅല അയാലിഹി യൗമ ആശൂറ, മുഹറം പത്തിന് കുടുംബക്കാർക്ക് വിശാലമായി ചെലവ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വസ്സ അല്ലാഹു അലൈഹി സഇറ സനതിഹി, ബാക്കിയുള്ള വർഷക്കാലം മുഴുവൻ, ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ ഒരു കൊല്ലത്തേക്ക് അള്ളാഹു വാരിക്കോരി നിനക്ക് തരും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് കുടുംബത്തെ സന്തോഷിപ്പിച്ചാൽ ഒരു കൊല്ലത്തേക്ക് ആ മനുഷ്യനെ അള്ളാഹു സന്തോഷിപ്പിക്കും. ഇന്ന് കുടുംബത്തെ വേദനിപ്പിക്കുന്നവരോ, ഇന്ന് മക്കളെ പ്രയാസപ്പെടുത്തുന്നവരോ, ഇന്ന് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നവരോ ഒരു വർഷം മുഴുവൻ അതിൻ്റെ ഒരു ഒരു ശുമുണ്ടാവും. കാരണം ഇതൊരു ബറക്കത്തിൻ്റെ സപ്ലൈ ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം സന്തോഷം ഉണ്ടാകണം, കുടുംബത്തിൽ റാഹത്തുണ്ടാകണം, മക്കൾ കരയാൻ പാടില്ല, മക്കൾ സന്തോഷിക്കണം. അപ്പോൾ കുടുംബത്തിന് വേണ്ട സൗകര്യങ്ങൾ, ഭക്ഷണവും മറ്റു സൗകര്യങ്ങളൊക്കെ ഇന്ന് കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെലവ് ചെയ്തു കൊടുക്കണം. അതിന് വല്ലാത്ത പോരിശയാണ്. ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു, ആ മഹാനുഭാവൻ പറയുന്നുണ്ട്, ഈ ഹദീസ് ഞാൻ പഠിച്ച അന്ന് മുതൽ ഞാനിത് അമൽ ചെയ്തു. മുഹറം പത്തിൻ്റെ അന്ന് ലാവിഷായി കുടുംബക്കാർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഞാൻ ചെയ്തു. ഈ മഹാനവറുകൾ പറയാണ്, അമ്പത് കൊല്ലം ചെയ്തു, എന്നിട്ടോ എനിക്ക് മുജറബായി. അമ്പത് കൊല്ലത്തേക്ക് ദാരിദ്ര്യം, ഇല്ലായ്മ, കടം വാങ്ങേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. അള്ളാഹു വാരിക്കോരി തന്നു. അമ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് എന്ന് മഹാനായ ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദ് അടക്കം പറയുന്നു. അപ്പം ഇതിൽ മഹത്വം ഒന്ന് മനസ്സിലാക്കി നോക്കിയ പ്രിയപ്പെട്ടവർ, നമ്മുടെയൊക്കെ ലൈഫിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഉസ്താദുമാരായ അല്ലേ, നിസ്സാരപ്പെട്ട ശമ്പളം വാങ്ങി ജീവിക്കുന്ന ആലിമീങ്ങൾ ഉസ്താദുമാർ, അവരുടെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷം റാഹത്തുണ്ടാകാൻ അവർ മനസ്സിലാക്കി വെച്ച ഈ ഒരു കർമ്മം സാധാരണക്കാർ പലരും തള്ളിക്കളയും. ഒരിക്കലും തള്ളിക്കളയല്ലേ. ഈ പരിശുദ്ധമായ ഇന്നത്തെ ദിവസം കുടുംബക്കാർക്ക് എന്താ വാങ്ങിക്കൊടുക്കുന്നത്, സന്തോഷിപ്പിക്കുന്നുണ്ടോ? വർഷം മുഴുവൻ അള്ളാഹു വാരിക്കോരി തരും. ഈ ഒരു എഫക്റ്റ് വിനീതനായ ഞാനും നമ്മളൊക്കെ അനുഭവിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു സന്തോഷം, സുഖം. അതുകൊണ്ട് അത് പ്രത്യേകം പരിഗണിച്ചു കൊടുക്കുക. പിന്നെ ഇന്നത്തെ ആശുറായിൻ്റെ ദിവസത്തിൽ നമ്മൾ പരിഗണിച്ച് നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കർമ്മം ഹദിയ സ്വതക്ക. അത് കഴിവിൻ്റെ പരമാവധി കൊടുക്കാൻ കഴിയുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കണം. ഇന്നെന്തെല്ലാം സൗകര്യമുണ്ട് ഒരാൾക്ക് ഹദിയ കൊടുക്കണമെങ്കിൽ നമ്മൾ കഴിവിൻ്റെ പരമാവധി ഹദിയകൾ, സ്വതക്കകൾ ഇന്നത്തെ ദിവസം പകലിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നമുക്ക് ലത്തായിഫിലൊക്കെ കാണാം, മൻ തസദ്ദഖ ഫീഹി കാന കസ്വദഖതി സന. ഇന്ന ദിവസം ഒരാൾ ഒരു നൂറ് രൂപ ആയിരം രൂപ ഒരാൾക്ക് കൊടുത്തെന്ന് കൂട്ടുക, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കൂലി ഒരു ദിവസത്തെ സ്വതക്കയുടെ കൂലിയല്ല, ഒരു കൊല്ലം മുഴുവനും സ്വതക്ക ചെയ്ത കൂലിയാണ്. അപ്പോൾ ഭക്ഷണമോ ക്യാഷോ വസ്ത്രമോ എന്തും ഒരാൾക്ക് സ്വതക്ക ഹദിയായിട്ട് നമ്മൾ കൊടുത്താൽ ഒരു കൊല്ലം മുഴുവൻ സ്വതക്ക ചെയ്ത കൂലി കിട്ടും എന്ന് ഉലമാക്കൾ പറയുന്നു. അപ്പോൾ വലിയ മഹത്വമാണ് അത്, പ്രത്യേകിച്ച് നമ്മൾ പരിഗണിച്ചു കൊടുക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമൽ, ഇന്നലെ രാത്രി ചെയ്തവർക്ക് കുഴപ്പമില്ല, ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാണ്, റോസ് വാട്ടർ, പനിനീർ വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്തിട്ട് കുടുംബത്തിൽ ഒരാൾ ചെയ്താൽ മതി. ഇപ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഓതാൻ പറ്റാത്ത പീരീഡൊക്കെ ഉണ്ടാവും, അപ്പോൾ വീട്ടിൽ ഓതാൻ പറ്റുന്ന ഒരാൾ ചെയ്താൽ മതി. വെള്ളം എടുക്കുക, എന്നിട്ട് റോസ് വാട്ടർ എടുക്കുക, അതിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടോ മൂന്ന് വട്ടോ ഒരു ഏഴ് വട്ടം, ഏഴ് വട്ടമാണെങ്കിൽ ഒന്നുകൂടെ എഫക്റ്റ് കൂടും. ഓതിയിട്ട് മിനിമം ഒരു വട്ടം ഓതിയാൽ മതി. ഓ തെറ്റുകൂടാതെ ഓതണം. ഓതിയിട്ട് അതിലേക്ക് ഇശ്വി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക, ഇശ്വി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് ആ വെള്ളം വീട്ടിലെല്ലാവരും, കുഞ്ഞുമക്കളും മുതിർന്ന ആളുകളും കാരണവന്മാരും എല്ലാം ആ കയ്യിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് രണ്ട് കയ്യിലും തേച്ചിട്ട് മുഖത്ത് മുഴുവനായി അപ്ലൈ ചെയ്ത് കൊടുക്കുക, മുഖത്ത് മുഴുവനായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തോ സന്തോഷവും റാഹത്തുമാണ് ആ കുടുംബത്തിൽ. കുറച്ചുകൂടെ വെള്ളം എടുക്കുക, എന്നിട്ട് തലയിൽ മുഴുവനായി തടവി കൊടുക്കുക. കൊച്ചുമക്കൾക്ക് അറിയില്ല, അത് വാപ്പയോ ഉമ്മയോ ചെയ്തു കൊടുക്കുക, മുഖത്ത് പുരട്ടി കൊടുക്കുക, തലയിൽ തേച്ച് കൊടുക്കുക. മഹാന്മാർ പറയുന്നുണ്ട്, ആ ഒരു കർമ്മം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രോഗമില്ലാതെ ഇമ്മ്യൂണിറ്റി അള്ളാഹു കൊടുക്കും. നിലവിലുള്ള രോഗവും വേദനയ്ക്ക് അള്ളാഹു റിമൂവ് ചെയ്ത് കൊടുക്കും എന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. എന്താ പ്രത്യേകത എന്നറിയോ? എന്താ പ്രത്യേകത? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ പവറാണ് ശിഫാ മിൻ കുല്ലി ദാ. അതുകൊണ്ട് ശിഫയാകാത്ത രോഗമില്ല എന്ന് പറഞ്ഞത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഡോക്ടറാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വഹീൻ്റെ വാക്കാണ്, അത് മാറൂല, അത് കട്ടക്ക് ശിഫ ആണ്. അത് ഭയങ്കര പവറാണ്, അത്ഭുതകരമായി അതുകൊണ്ട് രോഗം മാറിയ ആളുകളെ എനിക്കറിയാം. അതൊരു നെയ്യത്തോടുകൂടെ എഫക്റ്റീവായി, ഇത് ചുമ്മാ ഏതായിരുന്നാലും അങ്ങനെ പറഞ്ഞല്ലോ കിട്ടിയേക്കാം, ഒന്ന് പരീക്ഷിച്ചു നോക്കാം, അവർക്കൊന്നും കിട്ടൂല. ഇത് മനസ്സിൻ്റെ യക്കീനോടുകൂടെ ഈ കർമ്മം ചെയ്യുന്നവർക്ക് വല്ലാത്ത മഹത്വം, വല്ലാത്ത ലാഭം കിട്ടുന്നതാണ്. അപ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ പനിനീർ വെള്ളത്തിൽ ഇങ്ങനെ ഓതി മന്ത്രിച്ച് മുഖത്തും തലയിലും തടവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ രോഗങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ അത് മാറ്റിക്കൊടുക്കുമെന്നാണ്. ഒരു കൊല്ലത്തേക്ക് കാവലുണ്ടാകും. തീർച്ചയായും ഇങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഫഇന്ന ദാലിക ഹിഫ്ളുൽ ലഹു മിൻ ജമീഇൽ ഇലലി വൽ അസ്ഖാം, സകലമാന രോഗങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ അതിൽ നിന്ന് ഒരു കൊല്ലത്തേക്ക് കാവൽ കൊടുക്കും. ഒരു കൊല്ലത്തേക്ക് രോഗം വേണ്ട എന്നൊരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല നശാത്ത് വേണം, നല്ല ഇമ്മ്യൂണിറ്റി വേണം, ഒരു കൊല്ലത്തേക്ക് രോഗമില്ലാതെ ഓടി നടക്കണം, ആക്റ്റീവാകണം എന്നൊരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കർമ്മം ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. അള്ളാഹു കാവൽ കൊടുക്കുമെന്ന് നിഹായത്തുൽ അമൽ പോലുള്ള കിതാബിലടക്കം ഇതിൻ്റെ ഉദ്ധരണികൾ കാണാം. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, കഴിവിൻ്റെ പരമാവധി ആ ഒരു കർമ്മം കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് പരിശുദ്ധമായ നോമ്പ്, അറുപത് കൊല്ലത്തെ നോമ്പ്, കാലം മുഴുവൻ നോമ്പ് നോറ്റ കൂലിയാണ്. ആ കൂലി വേറൊരാൾക്ക് കൊടുക്കുന്ന അവസ്ഥ. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് പറഞ്ഞു, ഗീബത്ത് പറഞ്ഞു, അല്ലെങ്കിൽ നമീമത്ത് പറഞ്ഞു, വാട്സപ്പിൽ നമ്മൾ ഒരു വോയിസ് ഇട്ടു വേറൊരാളെ വേദനിപ്പിച്ചു, അപ്പോൾ കൂലി അങ്ങോട്ട് പോകും. അങ്ങനെ പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. മിണ്ടാതെ അത്യാവശ്യത്തിന് മാത്രം സംസാരിച്ച് ദുആ ചെയ്ത് ദിക്ർ ചൊല്ലി പ്രിയപ്പെട്ടവർ നിസ്കാരം കൃത്യമായി സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി ഖളാ ആകാതെ ശ്രദ്ധിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ റാഹത്താണ്. അൽഹംദുലില്ലാ. ഇന്നത്തെ പരിശുദ്ധമായ നോമ്പ് തുറക്കൽ, നല്ല സുഭിക്ഷമായ ആഹാരം, നല്ല ഫുഡ് വീട്ടിലുണ്ടാക്കാൻ പറയണം, സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പ് തുറന്നതിന് ശേഷം അള്ളാഹുവേ ഇന്നത്തെ നോമ്പിൻ്റെയും ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് ചോദിക്കാനുള്ള മുഴുവൻ ചോദിക്കുക. ഉറപ്പായും കിട്ടുന്ന ലാഭം നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ ലാഭമാണ്. ഈ മുഹറം പത്തിന് എത്ര നിഅമത്താണ് അള്ളാഹു നമുക്ക് മുഹറം പത്തിലേക്ക് വരാനും നോമ്പ് പിടിക്കാനും സൗകര്യം ചെയ്തില്ലേ? തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് ഒരുപാട് മുഹറം പത്തുകൾ നമ്മൾ ചോദിക്കണം, ആഫിയത്ത് ചോദിക്കണം, അള്ളാഹിൻ്റെ ത്വാഅത്തിൽ ദീർഘായുസ് ചോദിക്കണം. തീർച്ചയായും ഇന്ന് രോഗമായി നോമ്പ് നഷ്ടപ്പെട്ടു പോയ ആളുകൾ, പിടിക്കാൻ പറ്റിയില്ല, നോമ്പ് ഖളാ വീട്ടാം, ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ മുഹറം മാസത്തിൽ ഏതെങ്കിലും ദിവസം എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ അപ്പോൾ ആ ഒരു ദിവസം അള്ളാഹു മുഹറം പത്ത് ആശുറാൻ്റെ നോമ്പ് നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല, ആ നോമ്പ് ഞാൻ ഖളാ വീട്ടി പിടിക്കുന്നു എന്ന് കരുതാം, പിടിക്കാം, കൂലി കിട്ടും, ഒരു കുഴപ്പമില്ല. നമുക്ക് പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദിക്റുകളും ഒരുപാട് ദുആകളൊന്നും ചെയ്യാൻ പറ്റാതെ രോഗിയായി കിടക്കുന്നവർ അല്ലേ, പലപ്പോഴും കണ്ണുകൊണ്ട് ദിക്റ് നോക്കി വായിക്കാൻ കാഴ്ചയില്ലാത്തവർ എന്താ ചെയ്യുക? അള്ളാഹുവിനോട് ദ്വാരക്ക. ഈ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് പടച്ചവനോടെല്ലാം തേടിയാൽ മതി. ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലല്ലോ, പിരീഡിൻ്റെ സമയം തടസ്സമില്ല, ഒരു രോഗത്തിനും തടസ്സമില്ല, കൽബുകൊണ്ടാണ് ദ്വാരക്ക. അതിന് പറ്റിയ ദിവസമാണ്, പരമാവധി ഉപയോഗപ്പെടുത്തണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും ഈ ദിവസത്തിൻ്റെ പോരിശ മുഴുവൻ അള്ളാഹു തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെയും മുഹറം പതിനൊന്നിനും നോമ്പ് സുന്നത്താണെന്ന് ഉലമാക്ക് പറഞ്ഞിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി പറ്റുന്നവരൊക്കെ നാളെയും നോമ്പുകാരാവുക. അള്ളാഹു വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله.
ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.